കുഞ്ഞിന്റെ ബർത്ത്ഡേ, ഏഞ്ചലിന്റെ ബർത്ത്ഡേ ആണ്.
അതിന്റെ വിശേഷം
ഇന്ന് അവൾക്ക് നല്ലൊരു നാളാണ്.
ഒരു ദിവസം.
അവൾക്ക് നല്ല സന്തോഷമുണ്ട് ഇന്ന്. വളരെ സുന്ദരിയാണ്.
അപ്പോൾ ദേ ഇന്ന് നമ്മൾ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ ചെയ്യുന്നത്. ചെറിയൊരു ബർത്ത്ഡേ വ്ളോഗാണ്. കാരണം ഞങ്ങൾ വലുതായിട്ടൊന്നും സെലിബ്രേറ്റ് ചെയ്യുന്നില്ല. ചെറിയ ഞങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന ചെറിയ ആഘോഷങ്ങളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ അത് നമ്മൾ രാവിലെ ആദ്യം എഴുന്നേറ്റു, പ്രാർത്ഥിച്ചു, കുഞ്ഞിനെയും കൊണ്ട് പ്രാർത്ഥിപ്പിച്ചു. ഇനിയിപ്പോൾ പള്ളിയിലൊക്കെ പോകണം. അതൊക്കെ നമ്മൾ പോകാൻ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം കേട്ടോ.
ഏത് പള്ളിയില്?
അങ്ങനെ നമ്മൾ രാവിലെയാണ് എല്ലാം റെഡിയാക്കാൻ തുടങ്ങിയത്. അപ്പനും മോളും കൂടെ എല്ലാം വൃത്തിയാക്കുകയാണ്. എനിക്ക് പൊതുവേ ഞാൻ കുറച്ച് മടിച്ചിയാണ് കേട്ടോ. എനിക്കിങ്ങനത്തെ പ്രൊഫഷണലി ഉള്ള കാര്യങ്ങളിലൊക്കെ ഹാർഡ് വർക്ക് ചെയ്യുന്നത് ഇഷ്ടമാണ്. വീട്ടിലെ കാര്യങ്ങളിൽ ഞാൻ കുറച്ച് പുറമോട്ടാണ്. പിന്നെ വൃത്തിയാക്കാൻ എപ്പോഴും എന്നേക്കാളും അച്ചാച്ചനാണ് മുൻപിൽ നിൽക്കാറുള്ളത് എല്ലാ കാര്യത്തിനും കേട്ടോ. നല്ല നീറ്റായിട്ട് പുള്ളി എല്ലാം ഒരു ക്രിയേറ്റീവ് രീതിയിൽ ചെയ്യും. ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ദേ അവർ രണ്ടുപേരും കൂടാണ് ഇന്നത് മൊത്തം സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അപ്പം ആദ്യം തന്നെ ബലൂണൊക്കെ വീർപ്പിക്കാൻ നമ്മളൊരു റെഡ് കളറിലെ തീമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മൾ മാത്രമുള്ള തീം. ഇത് കണ്ടോ, ഒരാൾ ചൂറിലൊക്കെ ഇരുന്നിട്ട് ഇട്ടിട്ട് മര്യാദയ്ക്ക് അങ്ങോട്ട് പെട്ടെന്ന് ചെയ്യാനെന്നുള്ള ലെവലിലിരിക്കുകയാണ്. അപ്പം ഇതെല്ലാം സെറ്റ് ചെയ്തപ്പോൾ തൊട്ട് അവൾക്ക് എന്തോ ഒരു അന്താളിപ്പ്, ഇതെന്താ സംഭവം, ചുമന്ന കളറിൽ എന്താ ഇതൊക്കെയെന്ന്. അപ്പം ഞങ്ങൾ ചെറിയ രീതിയിൽ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കളിപ്പാട്ടങ്ങളൊക്കെ വെച്ചിട്ട് ചെറുതായിട്ടൊരു തീമൊക്കെ സെറ്റ് ചെയ്ത് കേട്ടോ. നമ്മൾ ആദ്യത്തെ മോളുടെ ബർത്ത്ഡേ നല്ലതായിട്ട് സെലിബ്രേറ്റ് ചെയ്തായിരുന്നു കേട്ടോ. റിലേറ്റീവ്സിനെയും നാട്ടുകാരെയും എല്ലാവരെയും വിളിച്ച് നമ്മൾ നല്ല ആഘോഷമായിട്ട് നടത്തിയാണ്. പിന്നെ സെക്കൻഡ് നമ്മൾ ചെയ്യാതിരുന്നത്, ഒന്നാമത്തെ കാര്യം നമ്മൾ കുറേ പേരുടെ സഹതാപ വാക്കുകളൊക്കെ കേൾക്കേണ്ടി വരും. എന്തിനാ, നമുക്കതിൻ്റെ ആവശ്യമില്ല. പക്ഷേ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്കതിനോട് ഇൻട്രസ്റ്റ് ഇല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ മാത്രമുള്ളൊരാഘോഷം മതി എന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് എൻ്റെ ബനിയൻ കൊള്ളാമോ, സുഡിയോയിൽ നിന്ന് വാങ്ങിയതാട്ടോ. 199 രൂപയുടെ ബനിയനാണ്. ഒരു ചുമന്ന കളർ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ കണ്ടപ്പോൾ അങ്ങ് എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഒരു പെട്ടെന്നൊരു തീമൊക്കെ ആയി സെറ്റാക്കി ഞങ്ങൾ റെഡ് കളറിലെ തീമൊക്കെ ആയിട്ടൊരു ക്രോപ്പ് ബനിയനാണ് ഇതേ. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. ഞങ്ങൾ എന്നിട്ട് കേക്ക് എടുക്കാൻ വേണ്ടി പോവാണ്. ക്യൂട്ടി പൈയിലാണ് നമ്മൾ കേക്ക് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് കേക്ക് എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോവാണ്. കേക്ക് വൈറ്റ് അവർ അവിടെ കൊണ്ടുവന്ന് വെച്ചതായിരുന്നു. നമ്മൾ ഫെറേറോയുടെ കേക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സ്പാനിഷ് ഡിലൈറ്റ് ആയിരുന്നു ആദ്യം തീരുമാനിച്ചത്. പിന്നെ പറഞ്ഞു ഫെറേറോയുടെ കേക്ക് പറയാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ഈ അൽക്കുലത്തെ സാധനങ്ങൾ ബർത്ത്ഡേക്കുള്ള എന്തൊക്കെ വാങ്ങിക്കണം, എല്ലാത്തിനും ഭയങ്കര വില. അത്രയ്ക്ക് നമ്മൾ വെറുതെ പൈസ കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് പിന്നെ നമ്മൾ ക്യാപ്പും ക്യാൻഡിലും മാത്രമാണ് വാങ്ങിയത് കേട്ടോ. പിന്നെ ഞങ്ങളതുകൊണ്ട് അതൊരു ടാസ്ക്കായിരുന്നു കേട്ടോ. ഇതും കൊണ്ട് തിരിച്ചു വരിക എന്ന് പറഞ്ഞാൽ ഒട്ടും അനക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിത് ഏറെ പിടിച്ചിട്ടാണ് ഇരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വന്നിട്ട് മോളെ ഒരുക്കാൻ തുടങ്ങി. ഇതാണ് അവളുടെ ഡ്രസ്സ്. നമ്മളിത് മാക്സിന്ന് അല്ല ട്രെൻഡ്സിന്ന് വാങ്ങിച്ചതാണേ.
ഇത്. അപ്പം ഇത് ഷോർട്സും അവൾക്ക് മൂത്തയാൾക്കും അതിനോട് മാച്ച് ചെയ്യുന്ന ടൈപ്പിലുള്ള ഡ്രസ്സ് തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ, അവൾക്ക് മനസ്സിലാവുന്നില്ലല്ലോ അവളുടെ ബർത്ത്ഡേ ആണെന്ന്. ഇന്നാണ് അവളാണ് രാജാവെന്നൊന്നും അവൾക്ക് മനസ്സിലാവുന്നില്ല. കണ്ണാടിയൊക്കെ വെച്ചിട്ട് നമ്മൾ ഇറങ്ങി കേക്ക് കട്ട് ചെയ്യാനുള്ളൊരു പരിപാടിയിലൊക്കെ ആയിരുന്നു. ഇതായിരുന്നു കേക്ക് കേട്ടോ. ഏഞ്ചൽ എന്നൊക്കെ എഴുതിയിട്ടുള്ള കേക്കാണ് ഫസ്റ്റ് ബർത്ത്ഡേയുടെ. അപ്പോൾ ദേ ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോവാണ്. അപ്പം ഞാൻ ഈ ഫോണിൽ നോക്കുന്നത് എൻ്റെ നാത്തൂൻ ഇപ്പം ഗൾഫിലാണ്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു അവർ ഗൾഫിന് പോകുന്നതിൻ്റെയൊക്കെ. അപ്പം ചേച്ചി വീഡിയോ കോൾ ചെയ്തിട്ട് കേക്ക് കട്ട് ചെയ്യുന്നത് കാണുന്നുണ്ട്. അപ്പം ഞാൻ അവരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അതാണ് ഞാൻ എൻ്റെ മുഖം അതുകൊണ്ടാണ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്. അപ്പം അവർ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് വീഡിയോ കോളിൽ വന്നില്ലായിരുന്നു. എന്താണെന്ന് അറിയത്തില്ല, കിട്ടുന്നില്ല, നെറ്റ്വർക്കിൻ്റെ എന്തോ ട്രബിളായിരുന്നേ. അപ്പം ഞാനിങ്ങനെ ഇവർ വിളിക്കുന്നുണ്ടോ എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതാണ് സംഭവം. ചേച്ചി എന്ന് പറയുമ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേച്ചിയാണ് കേട്ടോ, എൻ്റെ നാത്തൂൻ. പക്ഷേ എൻ്റെ ചേച്ചിയെ പോലാണെന്നല്ല, എൻ്റെ ചേച്ചി തന്നെയാണ്. അപ്പം നമ്മൾ കേക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് പകുതിയായപ്പോൾ അവർ വീഡിയോ കോൾ വിളിച്ചേ. അപ്പോൾ പിന്നെ നമ്മൾ പെട്ടെന്ന് എടുത്തു. അപ്പോഴത്തേക്ക് അവൾ കട്ട് ചെയ്ത് കഴിഞ്ഞായിരുന്നു. അങ്ങനെ ദേ ഫസ്റ്റ് കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ അവളെ കൊണ്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ മുറിപ്പിച്ചിട്ട് അവളിങ്ങനെ നോക്കുക, എന്താ ഇത് സംഭവം എന്നൊക്കെ വിചാരിച്ചിട്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമ്മൾ കേക്ക് കട്ട് ചെയ്ത് ആദ്യം കുഞ്ഞിന് തന്നെ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ അവളിങ്ങനെ എന്നെ നോക്കുക എടുക്കാൻ വേണ്ടിയിട്ട്. പുള്ളിക്കാരത്തിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്താ ഈ സംഭവം എന്നൊക്കെ. ആ മെഴുകുതിരിയൊക്കെ ഒന്ന് പറിച്ചെടുത്താൽ കൊള്ളാമെന്നുണ്ട്. അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മയാണേ നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് നമ്മളിനി കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ട് നമ്മളൊരു ഫാമിലി ഫോട്ടോ എടുക്കാൻ സ്റ്റുഡിയോയിൽ പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ചങ്ങനാശ്ശേരിക്ക് അച്ചാച്ചൻ്റെ വീട്ടിലേക്ക് പോവുക. അവിടുന്ന് അച്ചാച്ചനെയും അവിടുത്തെ അച്ചാച്ചനെയും അമ്മച്ചിയെയും വിളിച്ചുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്ത് പോകും. അങ്ങനെയാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ പെട്ടെന്ന് കേക്ക് കട്ട് ചെയ്തിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നേ. കേക്ക് കട്ടിങ് കഴിഞ്ഞ്, പക്ഷേ കേക്ക് കിട്ടിയപ്പോൾ കുറച്ച് ലേറ്റായി. അതുകൊണ്ട് നമ്മുടെ സമയമൊക്കെ ഒരുപാട് താമസിച്ചു പോയി. കേക്ക് കട്ട് ചെയ്യാനായിട്ട് രാവിലെയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പക്ഷേ നമുക്ക് കേക്കൊക്കെ കിട്ടി വന്നപ്പോൾ ഒരു 11 മണി 12 മണിയൊക്കെ ആയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇരിക്കുന്ന സമയമാണ്. ഫോട്ടോ എടുത്തിട്ട് നമ്മൾ തിരിച്ച് പോവുകയാണ്. ചങ്ങനാശ്ശേരിക്ക് പോകുന്നതിൻ്റെ ഇടയിൽ ഞാനൊരു ഫ്രൂട്ടി വാങ്ങിച്ച് കുടിച്ച് അതിൻ്റെ വീഡിയോ എടുത്തേ. അപ്പോൾ അച്ചാച്ചൻ ഇങ്ങനെ ചോദിക്കുകയാണ്, എന്തൊരു അത്യാവശ്യമാണെന്ന് നോക്കിക്കോണം ഫ്രൂട്ട് കുടിക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല വീഡിയോ എടുക്കണം, അങ്ങനെ കാണണം ആൾക്കാർക്ക്, അതാ ഇഷ്ടം എന്നിങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവളിങ്ങനെ പുറകിലിരുന്നിട്ട് പറയാണ്, ഗൈസ് എൻ്റെ അമ്മയ്ക്ക് വട്ടാണ് ഗൈസ്, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ഞങ്ങൾ അവിടെ എത്തിയപ്പോഴത്തേക്ക് ഒരു 2 മണിയെങ്കിലും ആയിട്ടോ സമയം. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അവരാണെങ്കിൽ ഫുഡൊന്നും കഴിക്കാതെ നമ്മളെ നോക്കിയിരിക്കുകയല്ലേ, അത്രയും ലേറ്റ് ആയല്ലോ എന്നേ. അപ്പോൾ എനിക്ക് നമ്മൾ ചങ്ങനാശ്ശേരി പാറേപ്പള്ളി പോയിട്ട് കഴിക്കാൻ പോകാമെന്നുള്ളൊരു ഇതായിരുന്നേ. പക്ഷേ അത്രയും ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ വിചാരിച്ചു കഴിച്ചിട്ട് പള്ളിയിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ പിന്നെയും ലേറ്റ് ആവില്ലേ.
അങ്ങനെ ഞങ്ങൾ ലാസ്റ്റിൽ ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് സ്പോട്ടാണ്, ചങ്ങനാശ്ശേരിയിലുള്ളവർക്ക് അറിയായിരിക്കും, ചോപ്സി എന്നും പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട്. സൂപ്പർ മന്തിയാണ് അവിടെ. അപ്പോൾ നമ്മൾ മന്തിയാണ് മേടിച്ചത്. നമ്മൾ എല്ലാവർക്കും കൂടി മന്തി മേടിച്ചു. അങ്ങനെ നമ്മൾ മന്തിയൊക്കെ കഴിച്ചു. മന്തിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തു എന്നറിയോ? നമ്മൾ നേരെ ചങ്ങനാശ്ശേരി പാറേപ്പള്ളിയിലോട്ട് പോയി. പാറേപ്പള്ളിയിൽ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, വലിയ വലിയ പള്ളിയുടെ. അപ്പോൾ അവിടെ ആണല്ലോ. അങ്ങനെ നമ്മൾ പള്ളിയിലൊക്കെ പോയിട്ട് തിരിച്ച് വീണ്ടും വീട്ടിൽ വന്നു. അച്ചാച്ചനെയും അമ്മച്ചിയെയും വീട്ടിൽ വിട്ടിട്ട് നമ്മൾ തിരിച്ച് വീണ്ടും പോവുകയാണ്, തിരിച്ച് പോവുകയാണേ. അപ്പം നമ്മൾ ഒരു സിനിമ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, പ്രിൻസ് ആൻഡ് ഫാമിലി. അത് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ എല്ലാവരെയും വീട്ടിൽ വിട്ടിട്ട് ഞങ്ങൾ സിനിമയ്ക്ക് കയറാനുള്ളൊരു തയ്യാറെടുപ്പിലായിരുന്നു. പക്ഷെ നല്ല പടമായിരുന്നു കേട്ടോ, നല്ല അടിപൊളി പടമാണ്. ഇപ്പോഴത്തെ യൂട്യൂബേഴ്സിനെയൊക്കെ ഒന്ന് കളിയാക്കുന്ന പോലൊക്കെ നമുക്ക് തോന്നും, എന്നാലും അടിപൊളിയാണ്. യാഥാർത്ഥ്യമാണ് അതിൽ കാണിക്കുന്നതെന്ന് നമുക്ക് തോന്നും. ചില യൂട്യൂബേഴ്സിൻ്റെ കാട്ടിക്കൂട്ടലുകൾ കാണുമ്പോൾ നമുക്കത് കാണുന്നത് സത്യമാണെന്ന് തോന്നും. അങ്ങനെ സിനിമയൊക്കെ കണ്ടിട്ട് നമ്മൾ ദേ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു കേട്ടോ. നമ്മൾ വെജിറ്റേറിയൻ കഴിക്കാമെന്ന് വിചാരിച്ചു. ഉച്ചയ്ക്കൊക്കെ ഹെവി ഫുഡായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പൂരിയാണ് വാങ്ങിച്ചത്. അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ.